അത് പിന്നെ മലപ്പുറം ജില്ല തിരൂരങ്ങാടി ഭാഗത്ത് മലപ്പുറം ജില്ലയിൽ തന്നെ രണ്ടാമത്തെ പോത്താണ്. വെയിറ്റ് വെയിറ്റിൽ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ രണ്ടാം സ്ഥാനമാണ് കിട്ടിയിരിക്കണത് പോത്തിന്. തൂക്കം തൂക്കം പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കിലോ ആണ് പറയണത്, മതിപ്പ് പറയണത്. ഇനി ഇത് തൂക്കി വെക്കണം. പിന്നെ അപ്പോൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് രണ്ട് രണ്ട് വലിയ വത്തക്ക കൊടുക്കും. പിന്നെ മൂന്നാല് കിലോ ആപ്പിള്, പിന്നെ വലിയ വലിയൊരു ചെമ്പട്ടി നമ്മളെ തവിട് പിണ്ണാക്ക് അങ്ങനെ എല്ലാം കൂടി കുഴച്ചിട്ടുള്ള സംഗതി അത് കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ ശുശ്രൂഷകൾ. ഇപ്പം നടക്കാൻ വേണ്ടി ഏകദേശം ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നടക്കാൻ വേണ്ടി കൊണ്ടുപോകും. എന്നും ഒരു വ്യായാമത്തിന് നടത്തിച്ചു. അപ്പോൾ അതിനിപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയിക്കണ്, ഇപ്പോൾ ഇപ്പോൾ വരുന്നുണ്ടോ. ഏ രണ്ടാം സ്ഥാനമാണ് നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി മേഖലയിൽ രണ്ടാം സ്ഥാനമാണ് ആ പോത്തിന് കിട്ടിക്കണത്. അപ്പോൾ വ്യായാമം കഴിഞ്ഞ് രണ്ട് മണിക്കൂറത്തെ നടത്തം കഴിഞ്ഞാണ്ട് നമ്മൾ പോത്ത് ഷെഡിലേക്ക് എത്തിക്കണേ. അപ്പോൾ പോത്തിനെ കാണാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. രണ്ടായിരം രണ്ടായിരം കിലോ ആണ് മതിപ്പ് പറഞ്ഞത്. അപ്പോൾ പോത്തിനെ നമ്മൾ കാണിച്ചു തരാം.
അത് സുലുവാണ്, സുലു.
ഇതാണ് പോത്ത്, സുൽത്താൻ എന്നാണ് പേരിട്ടാ. ഏകദേശം ഒരു അര മീറ്റർ ഉയരം, ഓ ഒരു മീറ്റർ നീളമുണ്ട്. ഇതേതാ മുറയാണേ? ആ മൊറ, മൊറയാണല്ലോ, മുറ.